ദൈവപുത്രനും ലോകരക്ഷകനുമായ യേശുവിനെയും അമലോത്ഭവയും പരിശുദ്ധയുമായ കന്യകാമറിയത്തെയും കാത്തു പരിപാലിക്കാൻ ഉത്തമരിൽ ഉത്തമനായ ഒരാളെയേ ദൈവം തിരഞ്ഞെടുക്കുകയുള്ളൂ എന്നത് തർക്കമറ്റ കാര്യമാണല്ലോ. വിശുദ്ധ യൗസേപ്പിനെ അങ്ങനെയുള്ള ഒരാളായാണ് ദൈവം കണ്ടത്. ദൈവപുത്രൻ്റെ വളർത്തുപിതാവെന്ന മഹനീയ സ്ഥാനം ലഭിച്ച വിശുദ്ധ യൗസേപ്പ് വിശിഷ്ടങ്ങളായ ഒട്ടനവധി സവിശേഷതകളും സ്വഭാവ മഹിമയുമുള്ള ഒരു വ്യക്തിയായിരുന്നു. വിശുദ്ധ യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇക്കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിരിക്കുന്നു. നീതിമാൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. വിശുദ്ധ യൗസേപ്പ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യഹൂദ വിശ്വാസമനുസരിച്ച് ഒരാൾ നീതിമാനാണെന്ന് പറഞ്ഞാൽ അയാൾ യഹൂദ മത നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നവനും ദൈവഹിതവും ദൈവകൽപ്പനകളും അനുസരിച്ച് ജീവിക്കുന്നവനും ആണെന്നായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് ഒരു യഥാർത്ഥ യഹൂദനായിരുന്നു. ദൈവ തിരുമനസ് വെളിപ്പെടുത്തപ്പെടുമ്പോൾ യാതൊരു സംശയവും ആശങ്കയും കൂടാതെ അതനുസരിച്ച് ജീവിക്കുന്നവനായിരുന്നു വിശുദ്ധ യൗസേപ്പ്. ഈ നീതിബോധം അദ്ദേഹം മറ്റുള്ളവരോടുള്ള സമീപനത്തിലും പ്രകടമാക്കുന്നുണ്ട്. തൻ്റെ വിശ്വാസങ്ങളിൽ വ്യക്തമായ ധാരണയും അവബോധവും ഉണ്ടായിരുന്ന അദ്ദേഹം ഏത് പ്രതിസന്ധികളിലും ആശയക്കുഴപ്പങ്ങളിലും അവ സത്യസന്ധമായി നിലനിർത്തിയിരുന്നു. ജപം. ദൈവകുമാരൻ്റെ വളർത്തുപിതാവായ മാർ യൗസേപ്പേ, അങ്ങ് ഒരു ആശാരിയുടെ ജോലി ചെയ്തുകൊണ്ട് തിരുക്കുടുംബത്തെ പരിപാലിച്ചു വന്നുവല്ലോ. അതിലൂടെ തൊഴിലിൻ്റെ മാഹാത്മ്യവും രക്ഷാകർമ്മത്തിൽ തൊഴിലിനുള്ള സ്ഥാനവും ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ഞങ്ങളും ഞങ്ങളുടെ ജീവിതാന്തസ്സിൻ്റെ ചുമതലകളും ദൈവപരിപാലനയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ജോലികളും തൊഴിലുകളും വിശ്വസ്തതാപൂർവം നിർവഹിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കാനുള്ള അനുഗ്രഹം പ്രാപിച്ചു തരണമേ. ജോലികളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും ഞങ്ങൾ ദൈവ തിരുമനസ്സിനോട് യോജിച്ചുകൊണ്ട് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്.
സ്വർഗസ്ഥനായ
ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.